നമസ്കാരം. കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ മനഃപൂർവ്വമായി ഇകഴ്ത്താൻ, അത് മോശമാണെന്ന് ചിത്രീകരിക്കാൻ പരിശ്രമിക്കുന്നതിനിടയിൽ ആ ഒരു വിഷയത്തെ പൊളിച്ചടുക്കുന്ന ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. കാര്യം നമ്മുടെ നാട്ടിലെ ചിലർക്ക് നമ്മുടെ ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റമുണ്ടായി, വലിയ കുതിച്ചുചാട്ടമുണ്ടായി, സർവതല സ്പർശിയായിട്ടുള്ള വികസനങ്ങൾ വന്നു. അത് ജനങ്ങൾ അറിയാതിരിക്കാൻ, അല്ലെങ്കിൽ അത് അനുഭവിക്കുന്ന ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മോശമാണ്, അവിടെ ഒന്നുമില്ല, അവിടെ എല്ലാ കാര്യങ്ങളും തകിടം മറിഞ്ഞിരിക്കുന്നു എന്ന തരത്തിൽ ഏതെങ്കിലും ഒരു ചെറിയ സംഭവത്തെ എടുത്ത് വലിയ പ്രചരണം കൊടുത്ത് ആൾക്കാർക്കിടയിൽ ഇതിന്റെ വിശ്വാസ്യത തകർക്കാൻ വലിയ പരിശ്രമം നടക്കുകയാണ്. ആ പരിശ്രമം നടത്തുന്നത് കേരളത്തിലെ ഈ നാടിന്റെ തന്നെ ചില കുലംകുത്തികളുടെ പരിശ്രമമാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾ കേൾക്കണം. 22 വർഷം ലണ്ടനിൽ താമസിച്ചതിന് ശേഷം കേരളത്തിലെ സർക്കാർ ആശുപത്രിയിൽ പോയതിനു ശേഷം ഒരാൾ പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് കുറിപ്പ് അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖല ഈ നാട്ടിൽ തന്നെ താമസിച്ചുകൊണ്ട് അതിനെ ചെളിവാരി എറിയുന്നവർ, അതിനെ കരിവാരി തേക്കുന്നവർ, പുറം ലോകത്ത് ആരോഗ്യ മേഖലയുമായിട്ട് ഇടപെട്ടതിന് ശേഷം ഈ നാട്ടിൽ 22 വർഷത്തിന് ശേഷം വന്ന് ഇപ്പോഴവിടെ നിന്ന് കിട്ടുന്ന സേവനം കണ്ടിട്ട് അവർ അറിയാതെ പറഞ്ഞു പോയ ഒരു പ്രതികരണമുണ്ട്. നിങ്ങൾ കേൾക്കണം. കാര്യം ചില നിക്ഷിപ്ത താല്പര്യക്കാരുടെ ഉദ്ദേശശുദ്ധിയെ ഈ നാട്ടിൽ ഏതെങ്കിലും മന്ത്രിയോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവർ പറഞ്ഞു കഴിഞ്ഞാൽ അതവർ പൊലിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്, ഇല്ലാത്ത കാര്യമാണെന്ന് പറയും. എന്നാൽ കേരളത്തിലെ പ്രതിപക്ഷവും ഈ നാടിന്റെ ശത്രുക്കളായിട്ട് നിലനിൽക്കുന്ന ആ വിഭാഗക്കാരെല്ലാം കൂടി പ്രചരിപ്പിക്കുന്നതിനപ്പുറം എന്താണ് വസ്തുതയെന്ന് മധുലാൽ ജയദേവൻ എന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ UK-യിൽ അഥവാ ലണ്ടനിൽ ഉണ്ടായിരുന്ന സുഹൃത്ത് 22 വർഷത്തിന് ശേഷം കേരളത്തിലേക്ക് വരികയാണ്. ഇതിനുശേഷം സ്വന്തം മകളെ സർക്കാർ ആശുപത്രിയിൽ കൊണ്ടുപോയതിനു ശേഷം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ച ആ ഫേസ്ബുക്ക് പോസ്റ്റ് അതെടുത്ത് അദ്ദേഹം ഷെയർ ചെയ്തപ്പോഴാണ് ഈ വിവരം പുറത്തേക്ക് വരുന്നത്. അതിപ്പോ ആരോഗ്യമന്ത്രി വീണ ജോർജ് പോലും ആ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. എന്താണ് ആ പോസ്റ്റ് എന്ന് നിങ്ങൾ കേൾക്കുക. സനൽകുമാർ എന്ന വ്യക്തി പോസ്റ്റ് ചെയ്തതിനെയാണ് മധുലാൽ ജയദേവൻ എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ സുഹൃത്ത് എന്നുള്ള നിലയ്ക്ക് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഈ സനൽകുമാർ എന്ന വ്യക്തി അദ്ദേഹം സ്വന്തം പ്രൊഫൈൽ ലോക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ അതിനകത്ത് കയറി അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയാത്തത് കൊണ്ട് ഈ പോസ്റ്റ് മധുലാലിന്റെ പേജിലൂടെയാണ് വായിക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം ഈ സനൽകുമാറിനെ അദ്ദേഹം മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. അപ്പോ എന്താണ് അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള സനൽകുമാറിന് ലണ്ടനിൽ നിന്ന് വന്നപ്പോൾ ഈ നാട്ടിലെ ആരോഗ്യ മേഖലയിൽ നിന്നുണ്ടായ അനുഭവത്തെക്കുറിച്ചുള്ള ആ വൈറൽ കുറിപ്പ് നിങ്ങൾ കേൾക്കണം. 22 വർഷങ്ങൾക്ക് ശേഷം ഒരു സർക്കാർ ആശുപത്രിയിൽ പോകേണ്ടി വന്ന അനുഭവം. ബ്രിട്ടനിൽ ജീവിച്ച അയൽക്കാരൻ കൂടിയായ പ്രിയപ്പെട്ട സനൽകുമാർ പോസ്റ്റ് ചെയ്തത്. രാവിലെ സ്കൂളിൽ നിന്നും ടീച്ചറിന്റെ വിളി, മോൾക്ക് വയ്യ എന്ന് പറയുന്നു, ക്ഷീണം, കിടക്കുകയാണ്, കൂട്ടിക്കൊണ്ടു പോകാൻ പറ്റുമെങ്കിൽ വരിക. രാവിലത്തെ ഓഫീസ് കോളൊക്കെ ഒരുവിധം തീർത്ത് ഓടിച്ചെല്ലുമ്പോൾ ആളുടെ കണ്ണൊക്കെ ചുവന്നിരിപ്പുണ്ട്. എന്താ ചെയ്യുക എന്നാലോചിച്ചപ്പോൾ പൊതുവെ മരുന്ന് കഴിപ്പ് കുറവായതുകൊണ്ട് പനിയായിട്ടില്ല എന്നതുകൊണ്ടും വീട്ടിൽ പോയി റെസ്റ്റ് ചെയ്താലോ എന്ന് ആലോചിച്ചു. അങ്ങനെ സ്കൂളിൽ നിന്നും ഇറങ്ങുമ്പോൾ മുഹമ്മ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ മുന്നിലൂടെയാണ് വീട്ടിലേക്ക് വരുന്നത്. എന്റെ ഒരു കസിൻ ഒരു തവണ പോയിട്ട് നല്ല സെറ്റപ്പാണെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരു 22 വർഷത്തിന് ശേഷം ആദ്യമായി അവിടെ കയറി. പുതിയ ബിൽഡിംഗ്. OP ടിക്കറ്റിൽ മോളുടെ പേരും വയസ്സും പറഞ്ഞ് ഗൂഗിൾ പേ ചെയ്യാൻ QR code തപ്പുന്ന എന്നെ നോക്കി അവർ പറഞ്ഞു, ഒന്നും വേണ്ട, ഫ്രീ ആണ്. അതിനുശേഷം ഡോക്ടറെ കണ്ടു. ഏതോ ഗവൺമെന്റ് കോളേജിൽ പഠിച്ച ഡിഗ്രി കരസ്ഥമാക്കിയ മിടുക്കന്മാരായ 2 ഡോക്ടർമാർ. കഴുത്തിലെ ലിംഫ് നോഡിൽ 2 ദിവസമായി തടിപ്പുണ്ടായിരുന്നു എന്ന് മോൾ പറഞ്ഞതോടെ ഒരു ബ്ലഡ് ടെസ്റ്റിന് കൂടി എഴുതി. നേരെ ഈ ജനുവരിയിൽ പണി കഴിപ്പിച്ച മുകളിലെ പുതിയ ലാബിലേക്ക്. രക്തമെടുത്ത ശേഷം പേ ചെയ്യാൻ വീണ്ടും QR code തപ്പുന്ന എന്നോട് അതും ഫ്രീ ആണെന്ന് നഴ്സ് പറഞ്ഞു. ഞാൻ അന്തം വിട്ട് നിൽക്കുകയാണ്. റിസൾട്ട് 1 മണിക്കൂറിന് ശേഷം കിട്ടും. ശേഷം മരുന്ന് വാങ്ങാൻ ചെന്നപ്പോൾ ഒരു ആന്റിബയോട്ടിക്, വേറെ 4 ഗുളികകൾ, കണ്ണിലൊഴിക്കാൻ 2 ഡ്രോപ്പ് മരുന്നുകൾ, എല്ലാം ഫ്രീ. ഞാൻ അന്തം വിട്ടുപോയി. ഈ ഗവൺമെന്റ് ആശുപത്രികളൊക്കെ വെറും തട്ടിക്കൂട്ട് പരിപാടി എന്നാണ് ഞാനൊക്കെ ഇന്ന് വരെ ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കുറെ വിഡ്ഢികൾക്ക് മാത്രമുള്ളതാണെന്ന ഒരുതരം സവർണ ചിന്താഗതി എനിക്കുണ്ടായിരുന്നു എന്നത് സത്യമാണ്. ഇത്രയും മരുന്നുകളും സർവീസുകളും കുറഞ്ഞത് 1000 രൂപയെങ്കിലും ഏതൊരു പ്രൈവറ്റ് ആശുപത്രിയിലും ഈടാക്കുമെന്നിരിക്കെ ഇതൊക്കെ ഫ്രീ ആയി തരുന്ന ഒരു സംവിധാനം നമ്മുടെ തൊട്ടടുത്തുണ്ടായിരുന്നു എന്നത് സത്യത്തിൽ എനിക്ക് പുതിയൊരു അറിവായിരുന്നു. ഒരു പനി വന്നാൽ ഒരാഴ്ചയോ ഒരു മാസമോ കഴിഞ്ഞ് മാത്രം ഡോക്ടറെ കാണാൻ അപ്പോയിന്റ്മെന്റ് കിട്ടുന്ന ബ്രിട്ടനിൽ, ലണ്ടനിൽ 2 കൊല്ലം ജീവൻ കൈ പിടിച്ച് ജീവിച്ച ഒരാളെന്ന നിലയിൽ എനിക്കിതൊക്കെ വലിയ സന്തോഷം തരുന്ന കാര്യമാണ്. സകലതിനും സിസ്റ്റത്തെയും ഗവൺമെന്റിനെയും കുറ്റം പറഞ്ഞിരുന്ന ഒരാളെന്ന നിലയിൽ അതുകൊണ്ട് തന്നെ അല്പം പശ്ചാത്താപ വിവശനായാണ് ഈ കുറിപ്പ് ഞാൻ എഴുതുന്നത്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നൊരു പഴഞ്ചൊല്ലല്ല, അതൊരു സത്യം മാത്രമാണ്. ഇതിനോടൊപ്പം തന്നെ അദ്ദേഹം ആ ആശുപത്രിയിൽ നിന്ന് കിട്ടിയ മരുന്നുകളുടെ ചിത്രം കൂടി പങ്കുവച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? നമ്മുടെ നാട്ടിലെ സംവിധാനങ്ങളെ കുറിച്ച് കൊണ്ടുപിടിച്ച പ്രചരണത്തിലൂടെ പലരെയും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ, അനുഭവത്തിലൂടെ കാര്യങ്ങൾ അവർ മനസ്സിലാക്കുമ്പോൾ എന്താണ് ഈ നാട്ടിൽ ജീവിച്ചുകൊണ്ട് ഈ സംവിധാനങ്ങൾക്കെതിരെ കുപ്രചരണം നടത്തുന്നതെന്ന് തിരിച്ചറിവാണ് ആ പോസ്റ്റിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇതാണ് യാഥാർത്ഥ്യം. പലരെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ്, അത് ചില ഉദ്ദേശശുദ്ധിയോടുകൂടി. അത് അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലേക്ക് വരുമ്പോഴാണ് പലർക്കും മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതൊക്കെ എന്തുതരം വ്യാജ പ്രചരണമാണെന്ന്. അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, അവരുടെ ഉള്ളിലെ സവർണ ചിന്താഗതി. അതായത് ഞങ്ങൾ മാത്രമാണ് ഈ നാട് ഭരിച്ചിരുന്നത്, ഞങ്ങളുടെ മുൻ തലമുറക്കാരായിട്ടുള്ള നാട്ടുരാജാക്കന്മാർ ഭരിച്ചിരുന്നിടത്ത് ഇന്നിപ്പോ പിന്നോക്കക്കാരനായ ഒരു മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ട ഗുണങ്ങൾ ചെയ്തു കൊടുത്താലും അതൊന്നും അംഗീകരിക്കാതെ അതൊക്കെ മോശമാണെന്ന് പ്രചരിപ്പിക്കുന്ന ആ സവർണ ബോധത്തെക്കുറിച്ച് ഒരാൾ തുറന്നു പറയുമ്പോൾ നിങ്ങൾക്ക് കൂടി മനസ്സിലാക്കാവുന്നതാണ് എന്താണ് ഈ നാടിനെ കുറിച്ച് ഈ നാട്ടിൽ ജീവിച്ചുകൊണ്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന സന്ദർഭം തന്നെയാണ്. അതിന്റെ ഒരു തുറന്നെഴുത്തു കൂടിയായിട്ട് വേണം ആ ഫേസ്ബുക്ക് പോസ്റ്റിനെ പരിഗണിക്കാനെന്ന് പറയേണ്ടി വരികയാണ്.